വായിച്ച തിരുഭാഗത്തിൽ നമ്മൾ കണ്ട വാക്യം ഇങ്ങനെയാണ്: കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏക ആത്മാവാകുന്നു. അപ്പൊ ക്രിസ്തുവുമായി പറ്റിച്ചേർന്നാൽ, ക്രിസ്തുവുമായി നാം ഒരുമിച്ചാൽ, ഒറ്റവാക്കിൽ നമ്മുടെ പാരമ്പര്യ പ്രയോഗത്തിൽ പറഞ്ഞാൽ, നാം ക്രിസ്ത്യാനി ആയാൽ നാം എന്തായി മാറി? ഏകാത്മാവായി മാറി. പിന്നെ ഇത് കത്തോലിക്ക, Marthoma, Church of God, IPC, Brethren, ഇങ്ങനെ അങ്ങനെ പല ഗ്രൂപ്പും തിരിഞ്ഞും മറിഞ്ഞും മതിൽ കെട്ടിയും കളറ് കെട്ടിയും ഈ വക വ്യത്യസ്തതകളൊന്നുമില്ല. ക്രിസ്തുവിനോടാണ് പറ്റിച്ചേർന്നതെങ്കിൽ പിന്നെ ഇതിനകത്ത് ഡിസ്ക്രിമിനേഷൻസ് ഇല്ല, ഏകാത്മാവാകും. അതുകൊണ്ട് തന്നെ ഈ രാത്രി ഞങ്ങളുടെ ഈ ശബ്ദപരിധിയിൽ കേൾക്കുന്ന ഏവരോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ക്രിസ്തുവുമായി ഒരു ബന്ധത്തിലേക്ക് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഏതെങ്കിലും വാക്കുകൾ നിങ്ങളെ ആകർഷിക്കുന്നെങ്കിൽ, അങ്ങനെ ക്രിസ്തുവുമായി ചേരുന്ന നിങ്ങൾ, അഥവാ ക്രിസ്തു മാർഗത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ, ഏതെങ്കിലും ഒരു സംഘടനയോടല്ല ചേരുന്നത്, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനോടല്ല ചേരുന്നത്, ഏതെങ്കിലും ഒരു തത്വത്തോടല്ല ചേരുന്നത്. പകരം നിങ്ങൾ ക്രിസ്തുവുമായി ഏകാത്മാവായി മാറുക എന്ന് പറയുന്ന ഒരു ആത്മീയ തത്വത്തിലേക്കാണ് ചേരുന്നത്. കർത്താവിനോട് ചേരുന്നവർ അവനുമായി ഏകാത്മാവായി മാറുന്നു. ചേരുക എന്ന വാക്കിനെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പല പരാമർശങ്ങളുണ്ട്. ഞാൻ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ഒരു കാര്യം പറയാം. ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ആദമിന് ദൈവം ഒരു തക്ക തുണയായി ഹവ്വയെ കൊടുത്തു. ഹവ്വയെ തന്റെ സ്വന്തമായി മനസ്സിലാക്കിയ ആദം അവളുമായി ചേരുന്നതിനെ കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, പുരുഷൻ സ്ത്രീയോട് ചേരുന്നു. അടുത്ത വാക്കിങ്ങനെയാണ്, അവർ ഇരുവരും ഏകദേഹമായി തീരുന്നു. അപ്പൊ ഭർത്താവ് ഭാര്യയോട് ചേരുന്നതിനെ ബൈബിൾ വിവക്ഷിക്കുന്നത് ഇങ്ങനെയാണ്, ഏകദേഹമായി മാറുന്നു. അതുകൊണ്ടാണ് പുതിയ നിയമത്തിന്റെ തത്വത്തിലേക്ക് വരുമ്പോൾ മനുഷ്യൻ ഏക ഭാര്യയുള്ളവനായിരിക്കണമെന്നും മാതൃകയുള്ള ജീവിതമുള്ളവനായിരിക്കണമെന്നും സ്ത്രീ പുരുഷനെ ബഹുമാനിക്കണമെന്നും പുരുഷൻ അവളെ പരിപാലിക്കണമെന്നുമൊക്കെ ബൈബിൾ പുതിയ നിയമത്തിൽ ക്രിസ്തു സഭയുടെ മാതൃകയനുസരിച്ച് എഴുതി വച്ചിരിക്കുന്നത്. കാരണം ഇവർ ഏകദേഹമായി തീരുന്നു. ഇനി ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ വ്യക്തി അവൻ ക്രിസ്തുവുമായി ചേരുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കാണ് അവൻ ഏകാത്മാവായി തീരുന്നു. നോക്കണം, ഭാര്യയും ഭർത്താവും ഒരുമിക്കുമ്പോൾ അവർ ഏകദേഹമായി തീരുന്നു. പക്ഷെ ഒരുവൻ ക്രിസ്തുവിനോട് ചേരുമ്പോൾ അവൻ എന്തായി മാറുന്നു? ഏകാത്മാവായി മാറുന്നു. ഇതാ വ്യത്യാസം. ഈ ഏകദേഹത്തിന്റെ ബന്ധത്തിന് ഈ ഭൂമിയിലെ ജീവിതത്തിന് ദൈർഘ്യമേ ഉള്ളൂ. എന്നാൽ ക്രിസ്തുവുമായി ചേരുന്ന ഏകാത്മാവാകുക എന്ന തത്വത്തിന് നിത്യതയുടെ ഘനമുണ്ട്.
മരിച്ചു മൺമറഞ്ഞ് പെട്ടിയിൽ വെച്ച് അതിനകത്തൊരു റീത്തും വെച്ച് ഭാര്യ കരഞ്ഞു കൂകി വിളിച്ച്, അയ്യോ എന്റെ ചാച്ചനെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. പക്ഷേ അവിടുന്ന് എല്ലാവരും കൂടെ ആശ്വസിപ്പിച്ച് അവളെ മാറ്റി നിർത്തി അവനെ കൊണ്ട് കുഴിയിൽ വെച്ച് ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിയുമ്പോൾ അവിടെ സങ്കടം തീരും. അവൻ മണ്ണോട് ചേരും, അല്ലെങ്കിൽ അവൾ മണ്ണോട് ചേരും. അവിടെ വെച്ച് ലോകത്തിന്റെ ഏകദേഹമാകുമെന്ന് പറയുന്ന തത്വം അവസാനിക്കുകയാണ്. എന്നാൽ ഇന്നു രാത്രി നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നാൽ ഇന്ന് മുതൽ ആ ബന്ധം എന്നേക്കും നിലനിൽക്കുകയാണ്. മരണത്താൽ അവസാനിക്കുന്നില്ല. മനുഷ്യൻ മനുഷ്യനോട് ചേരുമ്പോൾ, അഥവാ ഭാര്യ ഭർത്താവിനോട് ചേരുമ്പോൾ, ഭർത്താവ് ഭാര്യയോട് ചേരുമ്പോൾ ഏകദേഹമാകുന്നു. എന്നാൽ മനുഷ്യൻ ക്രിസ്തുവിനോട് ചേരുമ്പോൾ അവൻ ഏകാത്മാവായി മാറുന്നു.